ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യപ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇന്ന് പറയുവാൻ പോകുന്നത് 2024 മാർച്ച് മാസത്തിൽ ആയില്യം നക്ഷത്രങ്ങൾക്കുണ്ടാകുന്ന ഗുണവും ദോഷങ്ങളുമൊക്കെ ആണ് പറയുന്നത്. ആയില്യം നക്ഷത്രം പൊതുവായ നല്ല ഫലങ്ങളുള്ള നക്ഷത്രമാണെങ്കിലും ചില സമയങ്ങളിൽ രാശിപ്രകാരം അവർക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അതായത് നമുക്ക് 2024 മാർച്ച് മാസം ഒരു മാസം ആയില്യം നക്ഷത്രക്കാർക്കും എങ്ങനെയാണ് ഗുണദോഷ ഫലങ്ങൾ എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. പ്രത്യേകിച്ചും സർപ്പങ്ങളുടെ നാളാണ് ആയില്യം. 27 നക്ഷത്രങ്ങളിൽ 9ാമത്തെ നക്ഷത്രമാണ് ആയില്യം. നിരവധി അപഖ്യാതികൾക്ക് ഇരയായ നക്ഷത്രമാണ് ഈ ആയില്യം നക്ഷത്രം. അപ്പുറത്തെ വീട്ടിൽ ആയില്യം നക്ഷത്രക്കാരുണ്ടെങ്കിൽ ഇപ്പുറത്തെ വീട്ടിലെ ആൾക്കാർക്ക് ഉറക്കമില്ല എന്ന് തന്നെ പറയാം. ആയില്യം അയൽക്കാരെ മുടിക്കും എന്നൊരു പഴഞ്ചൊല്ലൊക്കെ ഉണ്ട്. ഈ നാളിൽ ജനിച്ച സ്ത്രീയോ പുരുഷനോ അയലത്ത് താമസിക്കുന്നുണ്ടെങ്കിൽ തങ്ങൾക്ക് ദോഷമാണെന്ന് വിശ്വസിക്കുന്നവരാണ് പലരും. ഈ ദോഷം മാറാൻ വീടിന്റെ പരിസരത്ത് മഞ്ഞമുളയോ മലവാഴയോ മറ്റുള്ള കള്ളിച്ചെടികളോ ഒക്കെ നട്ടുപിടിപ്പിക്കുന്നവരുമുണ്ട്. ഇതൊക്കെ വെച്ചാൽ എങ്ങനെയുള്ള ദോഷങ്ങൾ മാറുമെന്ന് വിശ്വസിക്കുന്നവരാണ് ഏറെയും. എന്നാൽ ഇതിന് ജ്യോതിഷവുമായി യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ് സത്യം. ആയില്യം നാളിൽ ജനിക്കുന്നവർ അധികവും രൗദ്രഭാവമുള്ളവരും ചപലരുമായിരിക്കും. അതുപോലെ ഇവർക്ക് ഉപകാരസ്മരണ ഉണ്ടായിരിക്കില്ല ആരോടും. അടുത്ത് ഇടപഴകുമ്പോഴേ ഇവരുടെ യഥാർത്ഥ ഭാവം അറിയുകയുള്ളൂ. നന്ദികേടും ഉപകാരസ്മരണ ഇല്ലാത്തവരുമായാണ് അധികമായി ഈ നക്ഷത്രക്കാരെ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് ആയില്യം നക്ഷത്രക്കാർ അവർക്ക് മാത്രം മെച്ചമായ സമയമുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതുപോലെ തന്നെ അവരുടെ മേഖലയിൽ അവർ രക്ഷപ്പെട്ടു പോവുകയും ചെയ്യും. ഈ മാർച്ച് മാസത്തിൽ 2024 അതുപോലെ ചില നക്ഷത്രക്കാർക്ക് ചില രാശിപ്രകാരം വലിയ ഉയർച്ചയും ഉദ്യോഗ കയറ്റവും വിദേശവാസവും അല്ലെങ്കിൽ സാമ്പത്തികമായ നേട്ടവും ഒക്കെ ഉണ്ടാകുന്ന ആൾക്കാരായിരിക്കും. ചിലർക്ക് ചില മനക്ലേശമൊക്കെ ഉണ്ട്. എങ്കിലും ഇവരുടെ ജീവിതത്തിൽ എപ്പോഴും ഇതൊന്നും കാണപ്പെടില്ല. സാമ്പത്തികമായി ഉന്നതിയിൽ എത്തുന്നവരാണ് ആയില്യം നക്ഷത്രക്കാർ. നല്ല രസകരമായൊക്കെ സംസാരിക്കാൻ ഇവർക്ക് കഴിയും. കൗശലബുദ്ധി കൂടുതലായിരിക്കും. പലരോടും പലതും പറഞ്ഞ് പണമൊക്കെ കള്ളത്തരം പറയുന്നതിൽ ഇച്ചിരി മുന്നിൽ നിൽക്കുന്ന ആൾക്കാരാണ് ആയില്യം നക്ഷത്രക്കാർ. അതുപോലെ തന്നെ ഏതിനും ഒരു ഷഡ്യബുദ്ധി ഇവർക്കുണ്ടാകും. നേതൃത്വത്തിന് വേണ്ടി പിടികൂടുന്ന ഒരു സ്വഭാവവും ഇവർക്കുണ്ട്. കുടുംബം, സംഘടന, സ്ഥാപനം എന്നിവകളുടെ നേതൃത്വ സ്ഥാനം ഇവരെ അറിയാതെ തന്നെ വന്നു ചേരും. അതാണ് ഈ നാഗനക്ഷത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നാഗങ്ങളുടെ ഒരു ശക്തിയാണ് ഇവർക്ക് എപ്പോഴും ഉണ്ടാവുക. നാഗങ്ങൾ എപ്പോഴും കണ്ടത് ചെറുത്ത് നിൽപ്പ് അല്ലെങ്കിൽ അവരുടെ ആ ഒരു നിൽപ്പ് തന്നെ അങ്ങനെയാണ്. അതുപോലെ തന്നെയാണ് ആയില്യം നക്ഷത്രക്കാർ.
അതുപോലെ സംഘടന, സ്ഥാപനം എന്നിങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നവർ വളരെ കൃത്യമായി ജോലി ചെയ്ത് മേലുദ്യോഗസ്ഥരൊക്കെ ചാക്കിട്ടെടുക്കാൻ നല്ല ആൾക്കാരാണ്. ഏതായാലും യഥാർത്ഥത്തിൽ ഇവർക്ക് നേതൃത്വ സ്ഥാനങ്ങളൊക്കെ കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. ഈ മാസം ആയില്യം നക്ഷത്രക്കാർക്ക് 2024 മാർച്ച് മാസം നല്ല മാസമാണ്. ഇവർ കുറച്ചൊക്കെ ഭീരുക്കളാണെങ്കിലും അഹംഭാവവും തണ്ടുമൊക്കെ ഉള്ളവരാണ്. മറ്റുള്ളവർക്ക് ഇവരെ പറ്റി ചില ധാരണകളൊക്കെ ഉണ്ടെങ്കിലും അങ്ങനെയൊന്നും ആയിരിക്കില്ല. കാഴ്ചയിലും പെരുമാറ്റത്തിലും കാണുന്ന ഗാംഭീര്യം അടുത്തറിയുമ്പോൾ ഉണ്ടായിരിക്കില്ല. അതാണ് ഈ ആയില്യം നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇവരുടെ വൃക്ഷം എന്ന് പറയുന്നത് നാരകമാണ്. ഇവരുടെ മൃഗം എന്ന് പറയുന്നത് കരിമ്പൂച്ചയാണ്. പക്ഷി ചെമ്പോത്താണ്. ദേവത സർപ്പങ്ങളാണ്. ഗണം അസുര ഗണമാണ്. യോനി പുരുഷ യോനിയാണ്. ഭൂതം ജലമാണ്. ആയില്യം നക്ഷത്രക്കാരുടെ കാര്യം പറയുകയാണെങ്കിൽ ഇവർക്ക് ഏറ്റവും നല്ല സമയം തന്നെയാണ്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും ബിസിനസ്സുകളൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ അതിലെല്ലാം പറ്റിയ സമയമാണ്. പക്ഷെ ഇവർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ കഴിയുന്നൊരു നക്ഷത്രമാണെങ്കിലും ചില സമയത്ത് കിട്ടുന്ന പണമൊക്കെ ചില വഴികളിലൂടെ പോകുവാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും ഇവരെ തേടി ഇങ്ങോട്ട് ഈ പണം എത്തും, ഈ ലോട്ടറി ഭാഗ്യം എത്തുന്നു എന്ന് പറഞ്ഞതുപോലെ നിധി കിട്ടും എന്നതുപോലെയൊക്കെയാണ് ഇവരുടെ ഒരു അനുഭവം. ആയില്യം നക്ഷത്രക്കാർക്ക് വിവാഹത്തിന് പറ്റിയ സമയമാണ്, വീട് വയ്ക്കുവാൻ പറ്റിയ സമയമാണ്. വാഹനങ്ങൾ വാങ്ങുവാൻ ആഗ്രഹിച്ചിരുന്നവർ നിലവിൽ വാഹനമുണ്ടെങ്കിലും വീണ്ടും വാഹനം വാങ്ങിക്കുന്ന ഒരവസ്ഥയിൽ സാമ്പത്തികമുണ്ടാകും. ഇവരെ ആരും ചോദ്യം ചെയ്യുന്നത് ഇവർക്ക് ഇഷ്ടമല്ല. സ്വന്തം അഭിപ്രായങ്ങളെ ഇഷ്ടങ്ങളെയൊക്കെ വകവെക്കുന്ന ഒരു ആൾക്കാരാണ്. അവരോട് അതിരറ്റ സ്നേഹവും കാണും. അതൊക്കെ സമ്മതിച്ചു കൊടുത്താൽ വാത്സല്യം ഉള്ളവരോട് വാത്സല്യമൊക്കെ ഇവർ പെരുമാറുമെങ്കിലും മനസ്സിൽ ഇവർക്ക് ഒരു അകൽച്ച ഉണ്ടാകും. ഇവർക്ക് അഭിമാനം സംരക്ഷിക്കാൻ എന്ത് ത്യാഗവും ചെയ്യാൻ ഇവർ ഒരുക്കമാണ്. ആർക്കെങ്കിലും ചെറിയൊരു ഉപകാരം ചെയ്താലും അത് സ്വയം പെരുപ്പിച്ച് പ്രചരിപ്പിക്കുകയും ചെയ്യും. അതുപോലെ സ്നേഹത്തിന്റെ പേരിൽ ആരെയും കണ്ണടച്ചും വിശ്വസിക്കത്തില്ല ആയില്യം നക്ഷത്രക്കാര്. മനസ്സറിയാതെയുള്ള അപവാദങ്ങൾ ഇവർക്ക് വന്നു ചേരാറുണ്ട്. എങ്കിലും പണമുണ്ടാക്കുന്ന മിടുക്കന്മാരാണ്. കുടുംബ സ്വത്തുകൾ ലഭിക്കും. അപ്രതീക്ഷിതമായ ലോട്ടറി ഭാഗ്യമുണ്ട്. സ്വർണമൊക്കെ ലഭിക്കും. കളഞ്ഞു കിട്ടിയാലും മതിയല്ലോ എന്ന് പറയുന്ന പോലെ എങ്ങനെയെങ്കിലുമൊക്കെ സാമ്പത്തികം ഈ മാർച്ച് മാസത്തിൽ 2024 ഇവർക്ക് വന്നു ചേരുമെന്നുള്ളത് ഉറപ്പാണ്. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് പൊതുവേ സൗന്ദര്യമൊക്കെ കുറച്ച് കുറവായിരിക്കും. എന്നാൽ പുരുഷന്മാർക്ക് നല്ല സൗന്ദര്യവും ആഠിത്യമൊക്കെ ഉണ്ടായിരിക്കും. എന്നാൽ ഏതൊരു പ്രദേശത്ത് ചെന്ന് കഴിഞ്ഞാൽ അവരെന്തെങ്കിലുമൊക്കെ കണ്ട് വെച്ച് തിരിച്ചു വന്ന് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഏർപ്പെടും. തികഞ്ഞ തന്റേടവും പുരുഷന്മാരുടെ ധീരതയും ചുറുചുറുക്കുമൊക്കെ ആയില്യം നക്ഷത്രക്കാരുടെ പ്രത്യേകതയാണ്. പ്രവൃത്തിയിൽ ചില കുശലതയൊക്കെ ഉണ്ട്. അത് ഇവർ പ്രകടിപ്പിക്കും ചില ബിസിനസ്സുകളിൽ അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിലൊക്കെ. ഭരണസാമർഥ്യം ഇവരിൽ വളരെ പ്രകടമാണ്. ഏതായാലും മാർച്ച് മാസത്തിൽ ഇവരിപ്പം ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് അവിടെ പ്രൊമോഷൻ, അല്ലെങ്കിൽ അവിടെ നിൽക്കുന്നവർക്ക് അവിടെ നിന്നുകൊണ്ട് തന്നെ വിദേശത്ത് പോകാനുള്ള ഒരു ഭാഗ്യം. അതുപോലെ ഈശ്വരഭക്തി ഉള്ളവരാണ് ഇവരെ. നാഗങ്ങളുടെ നാളാണെന്ന് പറഞ്ഞല്ലോ. വളരെ താമസിച്ചുള്ള വിവാഹമാണ് സാധാരണ ആയില്യം നക്ഷത്രക്കാർക്ക് വിധിച്ചിട്ടുള്ളത്. ചിലർക്ക് നേരത്തെ നടക്കും, ചിലർക്ക് രാശിപ്രകാരം സമയം കഴിഞ്ഞാൽ ഒരുപാട് താമസിക്കും. അതായത് ഇതൊക്കെയാണ് ഈ ആയില്യം നക്ഷത്രക്കാരുടെ പ്രത്യേകതകൾ. അവർക്ക് നല്ല സാമ്പത്തിക നേട്ടവും കുടുംബത്തിൽ ഉയർച്ചയും സമൂഹത്തിൽ ഉയർച്ചയും ഒക്കെ ഉണ്ടാകാൻ പോകുന്ന സമയമാണ്. കലാപരമായ രംഗങ്ങളിൽ ഇവർ നൈപുണ്യരാണ്. അതിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും വലിയ ഉയർച്ചയും സിനിമ, സീരിയൽ മേഖലകളിലൊക്കെ എത്തിച്ചേരാൻ കഴിയും. നേരിയ സമയം കൊണ്ട് അല്ലെങ്കിൽ കുറച്ച് സമയം കൊണ്ട് അപൂർവമായ ഭാഗ്യങ്ങൾ ആയില്യം നക്ഷത്രക്കാർക്ക് വന്നു ചേരും. നേരത്തെ വിവാഹിതകളായ ഭാര്യയും ഭർത്താവും തമ്മിൽ കലഹങ്ങളൊക്കെ ഉള്ളവർക്കൊക്കെ ഈ മാസം നല്ലതാണ് കേട്ടോ. അതൊക്കെ വലിയ വിഷയങ്ങളൊന്നും ഉണ്ടാകാതെ ദാമ്പത്യ ജീവിതം നല്ല രീതിയിൽ പോകും. ക്ലേശകരമായ അവസ്ഥയൊക്കെ മാറിയിട്ടുണ്ട്. കുടുംബത്തിൽ സമാധാനം നിലനിൽക്കും. മക്കൾക്ക് നല്ല അവസരങ്ങൾ ലഭിക്കും. വിവാഹം കഴിക്കാൻ പോകുന്നവർ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പൊതുവെ നല്ല സമയമാണ്. ഏതായാലും ആയില്യം നക്ഷത്രക്കാർക്ക് 2026 മാർച്ച് മാസം നല്ലൊരു അനുഭവം ഉണ്ടാകുന്ന മാസമാണ്. അതനുസരിച്ച് നിങ്ങൾ ദേവീപ്രീതിയും അതുപോലെ തന്നെ ദേവപ്രീതിയും ഒക്കെ ചെയ്യണം. എന്ന് വെച്ചാൽ ഗണപതി കോവിലോ അതുപോലെയുള്ള വിഷ്ണു ക്ഷേത്രങ്ങളിലോ ഒക്കെ പോയി നിങ്ങൾ പ്രാർത്ഥനയും അതുപോലെ തന്നെ പൂക്കൾ അർപ്പിക്കുകയോ അല്ലെങ്കിൽ ആരാധന കഴിക്കുകയോ ഒക്കെ ചെയ്യുക. നല്ല രീതിയിലുള്ള ഉയർച്ച നിങ്ങൾക്കുണ്ടാകും. തീർച്ചയായും ഗണപതി ക്ഷേത്രത്തിൽ പോയി നാരങ്ങാ വിളക്ക് കത്തിക്കുന്ന ഏറ്റവും നല്ലതാണ് ആയില്യം നക്ഷത്രക്കാർക്ക്. നാഗരാജാവിന് നൂറും പാലും സമർപ്പിക്കാനുള്ള അവസരങ്ങളൊന്നും കളയരുത്. നാഗത്തിന്റെ നക്ഷത്രമാണ്. നാഗങ്ങളുടെ പ്രീതിയായിരിക്കും ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും കൂടുതൽ ഉയർച്ചയുണ്ടാകുക. നാഗങ്ങളെ പോലെ തല ഉയർത്തി നിൽക്കുന്ന തന്റേടമുള്ള പ്രസരിപ്പോടെ നിൽക്കുന്ന ഒരു നക്ഷത്രക്കാരാണ് ആയില്യം നക്ഷത്രക്കാർ. എന്നാൽ ഇതൊക്കെയാണ് ആയില്യം നക്ഷത്രക്കാരുടെ പ്രത്യേകതകൾ. ഈ മാസം അവർക്ക് സംഭവിക്കാൻ പോകുന്ന വീട് വെക്കാനുള്ള കാര്യങ്ങളൊക്കെ നടക്കും. അതുപോലെ വിദേശവാസം നടക്കും. പുതിയ പഠനത്തിനെ പറ്റിയുള്ള പ്രശ്നങ്ങളൊന്നും വേണ്ട. ഉപരിപഠന സാധ്യതകളുണ്ട്. നിലവിൽ ടെസ്റ്റുകൾ എഴുതി കാത്തിരിക്കുന്നവർക്ക് ജോലി കിട്ടുവാനുള്ള ഒരു മാസമാണ് മാർച്ച് മാസം എന്ന് പറയുന്നത്. ഏതായാലും നല്ല നല്ല അവസരങ്ങളാണ്. ഈശ്വര ചിന്തയോടുകൂടി മുന്നോട്ട് പോവുക. ഇത്രയും നേരം ഈ ജ്യോതിഷ പങ്ക്തി കേട്ടിരുന്ന എല്ലാവർക്കും നല്ല നമസ്കാരം. അടുത്ത പങ്ക്തിയുമായി വീണ്ടും എത്താം. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.